ഏവർക്കും നമസ്കാരം. ദേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാൻ വന്നപ്പോഴത്തേക്കും ഞാൻ മീൻ വാങ്ങിച്ചിട്ട് വന്നു. അത് ഒരു തരമല്ല,
രണ്ടുപേരും അതിനൊരു ഗുണമുണ്ട്, വെട്ടിയാ കൊണ്ടുവന്നത്.
രണ്ട് തരം മീൻ. അതാണ് ഇന്ന് അമ്മ കാണിക്കാൻ പോണെന്ന്. ഈ രണ്ട് തരം മീൻ രാത്രിയിൽ ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം അല്ലെ?
ആ, ഇന്ന് പച്ചക്കുരുമുളക്,
അമ്മ ഇന്നെ പച്ചക്കുരുമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്. അപ്പൊ ഒറ്റയടിക്ക് രണ്ട് സംഭവങ്ങൾ ഉണ്ടാക്കുവാണ് കേട്ടോ. പിന്നെ അതെ, ഇത് നമ്മുടെ താളിലമ്മ ചേമ്പും താളുണ്ട്.
താള, ചേമ്പും താള.
അപ്പൊ ചേമ്പും താള് ഈ സംഭവങ്ങളെല്ലാം കൂടി ഇട്ടിട്ടുള്ള അമ്മയുടെ അടിപൊളി കറി.
ആ, കറി.
അമ്മ ദേ ഇങ്ങനെ വയ്യാണ്ട് നിൽക്കുകയാണ് കേട്ടോ. രാത്രിയാണ് അമ്മയ്ക്ക് സന്ധ്യ ആകുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണം അല്ലേ അമ്മ?
ക്ഷീണമാ. പിന്നെ
പകലൊക്കെ ഓടിച്ചാടി തുള്ളിച്ചാടി നടക്കും അല്ലേ പറമ്പിൽ കൂടെയൊക്കെ. അപ്പൊ രാത്രി ആയപ്പോ ഇച്ചിരി വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു മ്ലാനതയിൽ നിൽക്കുവാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഈ കറിയും കൊണ്ടാക്കാം അല്ലെ?
ഉണ്ടാക്കാം.
അപ്പൊ രണ്ട് മീനും അര കിലോയാണ് കേട്ടോ. ഇത് മത്തിയാണ്. മത്തി നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വൃത്തിയാക്കി നമ്മൾ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളുടെ, ഇതിന്റെ പേര് നമ്മൾ മുള്ളൻ അല്ലെ?
മുള്ളൻകുറിച്ചി.
മുള്ളൻ. ഓക്കെ, ഇതാണ്.
ആ,
പിന്നെ ദേ ഇപ്പൊ അമ്മ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണ എന്താ വെച്ചാൽ താള് ദേ ഇങ്ങനെ ചീമ്പി ചീമ്പി
പണ്ടൊക്കെ നമ്മളെന്നും ചാളക്കകത്ത് താളിട്ട് വെക്കും ഇങ്ങനെ.
താള്.
ഈ താളിപ്പം മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. പണ്ട് അങ്ങനൊന്നും ഇല്ലായിരുന്നു, നമ്മുടെ പറമ്പിലൊക്കെ ഉള്ളതായിരുന്നു നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ താള് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. നല്ല നല്ല ഗുണമുള്ള സാധനമാണ് ഇതിന്. നമ്മളിതിന് മരുന്നൊന്നും അടിക്കുന്നതല്ല, ഇങ്ങനെ പുറത്തെ തൊലി അങ്ങ് ചീമ്പി കളയണം എന്നുള്ളതേ ഉള്ളൂ. മീനകത്തിടാനാകുമ്പോ ഇച്ചിരി മുഴുക്ക കിടക്കണം, കിടക്കണം, നമുക്ക് പിറക്കി തിന്നണം. പണ്ടൊക്കെ ഈ വൃശ്ചികൻ മാസത്തിലൊക്കെ ചാളയ്ക്ക് ഭയങ്കര നെയ്യാണ്. അപ്പൊ ഇങ്ങനെ ചേമ്പും താളൊക്കെ ഇട്ട് വെക്കും. അപ്പൊ എന്നിട്ട് ഈ ചേമ്പും താളിനാണ് ആ മീനേക്കാട്ടി രുചിയുള്ളത്. അപ്പൊ അതിങ്ങനെ നമ്മൾ കീറിയിട്ട് വെള്ളത്തിലിടുക.
ഇത് ഞങ്ങളുടെ അലമാരിയിൽ ഇരിക്കുന്ന എന്താ സാധനം എന്നറിയാമോ? ഇതെല്ലാം നമ്മുടെ അച്ചാറുകളാണ് കേട്ടോ. നമ്മുടെ നാരങ്ങായും ഈന്തപ്പഴവും കൂടി ഇട്ടിട്ടുള്ള അച്ചാറുകളാണ്.
ഈന്തപ്പഴം കൂടെ.
അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ആളുകൾക്ക് വിൽക്കാനായിട്ടൊക്കെ ഉള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി അല്ലേ?
ആ, പക്ഷെ ഭയങ്കര രുചിയാ അച്ചാറിന് കേട്ടോ.
ആ, അത് തന്നെ.
ഇന്ന് പച്ചക്കുരുമുളകാണ് നമ്മുടെ കുരുമുളകൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഒരു 5-6 ഒരു പച്ചക്കുരുമുളക് പറിച്ചിട്ടുണ്ട്. അത് നമുക്കത് പൊഴിച്ചിടാം. എന്നിട്ട് പിന്നെ 3-4-5 ചുവന്നുള്ളിയുണ്ട്, ഒരു 3 കൂട്ടം വെളുത്തുള്ളിയുണ്ട്. ഇത്രയും സാധനമാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്.
ഇങ്ങനെ.
നമ്മൾ കല്ലേ വെച്ച് അരയ്ക്കണം. നമുക്ക് മിക്സിക്കകത്ത് അരയ്ക്കാനുള്ളതില്ല, പക്ഷെ കല്ലേ വെച്ച് അരയ്ക്കാനുള്ള രുചി. ഇതിന്റെ കൂടെ നമ്മൾ പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് മതി. ഇത് എത്ര ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ. പച്ചക്കുരുമുളക് അരച്ച് മീൻ വറുത്താൽ നല്ല രുചിയാ.
അപ്പൊ അതിന്റെ കൂടെ അമ്മ സ്പെഷ്യലായിട്ട് ചേർത്താണ് വെളുത്തുള്ളി, ചുവന്നുള്ളി അല്ലെ?
ചുവന്നുള്ളി
ഇനി ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ കാണാം.
അരച്ചോണ്ട് വന്നിട്ടാ അത്
അതായത് നമ്മുടെ മീനും അതിന്റെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പിന് വേറെ പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ അരപ്പിന്റെ കൂടെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് ചാലിച്ചാൽ നല്ല ഒന്നാം തരം ചമ്മന്തി ആയില്ലേ?
ചമ്മന്തിയാകും.
ആ,
അപ്പൊ നമ്മളിതിനകത്ത് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇത് മതി. അപ്പൊ ഇത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊടി ഇതിനകത്ത് അങ്ങ് പുരട്ടാൻ പോവാണ്. വേറെ നമ്മൾ മറ്റൊരു ഒന്നും ചേർക്കുന്നില്ല, ഈ കുരുമുളക് മാത്രം.
ഇത് മാത്രം അല്ലേ?
പിന്നെ ഇവിടെ എങ്ങനെ ഇരിക്കട്ടെ അതല്ലേ?
ഇച്ചിരി നേരം ഇരിക്കണം.
അങ്ങനെ ഇത് ഇവിടെ എങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്തത് പെട്ടെന്നുള്ള നമ്മുടെ ഈസി മീൻകറിയും കൂടെ അങ്ങ് ഉണ്ടാക്കാൻ പോകും അല്ലെ?
ആ
അപ്പൊ ഇന്ന് നമുക്ക് രാത്രി മീൻ വറുത്തത് മീൻകറി അല്ലെ?
ആ ഇതങ്ങോട്ട് മാറ്റി.
മീൻ വറുത്തത് മീൻകറി ഇതൊക്കെ ഇങ്ങനെ കഴുകി വാരി എടുക്കണം ഇനി അല്ലേ അമ്മേ? അമ്മ ഇത് മീൻകറിക്കാണോ മീൻ ചതച്ച് വെച്ചേക്കുന്നത്?
ആ അത് വെച്ചേക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ.
ഓ, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ. അങ്ങനെ ഇനി നമുക്ക് വേണ്ട ഒരു പ്രധാന സാധനം ഇതിനകത്ത് നമ്മളുടെ കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കൊടംപുളിയാണ് കേട്ടോ.
കുടംപുളി
അപ്പൊ കൊടംപുളി അമ്മ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഈ പുളി നന്നായിട്ട് കഴുകിയിട്ട് ഇതിനകത്ത് ഇപ്പൊ 1 2 3 ചുള പുളി കൊള്ളൂ കേട്ടോ
3. അത് ഇതിന് ഭയങ്കര പുളിയാ. 2, 3, 4 കൊല്ലമായ പുളിയാണിത്.
ഇത്. അതുകൊണ്ട് ഇതിങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചേക്കും. അപ്പൊ ഇതിലേക്ക് വെള്ളം ഇറങ്ങിയതിന് ശേഷം നമ്മൾ അല്ലെ എന്നിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു കാര്യം ചെയ്യാം, ഇതുണ്ടാക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കുടംപുളി അത്യാവശ്യമുണ്ടെങ്കിൽ 2 കൊല്ലമായ കുടംപുളി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ പറമ്പിലെ കുടംപുളിയാണ്, അടിപൊളി പുളിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക.
പുളി കൊടുക്കാന്നൊക്കെ അമ്മ പറഞ്ഞാൽ അത്ര വലിയ ഒത്തിരി പുളിയൊന്നും നമുക്കില്ല അല്ലേ അമ്മേ?
ആ എന്നാലും 2-3 കിലോ പുളി കൊടുക്കാം.
കുറച്ച് പുളി നമ്മുടെ പുളിയിലെ പുളി മാത്രമേ ഉള്ളൂ. പച്ചമുളകൊക്കെ ഇങ്ങനെ കീറി ഇടുക അല്ലേ?
ആ പൊട്ടിച്ചു, അത്രയും മതി. അപ്പൊ നമ്മളൊരു ചട്ടി മൺചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ഇനിയിപ്പൊ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് അങ്ങോട്ടൊന്ന് ഇടാം.
എല്ലാം കൂടി അങ്ങ് ഇടുക അല്ലേ?
എല്ലാം കൂടെ അങ്ങോട്ട് പോവാ.
അങ്ങനെ നമ്മുടെ ഈ ഒരു പച്ചമുളകും ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് അല്ലേ?
ഒന്ന് ചുമക്കട്ടെ, ഇച്ചിരി മൂക്കണം.
ഇത് ഇച്ചിരി മൂക്കണമേ, ഇച്ചിരി ചുമക്കണം അല്ലേ?
അപ്പൊ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നേരം ഒന്ന് ചുമന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിട്ട് പൊടികളെ ഇടാം. ആ പൊടിയുടെ കുറച്ചിട്ടുണ്ട്.
പൊടി ഇടുമ്പോഴത്തേക്ക് നമ്മൾ തീ ഒന്ന് കുറച്ചിടണം അല്ലേ?
നമ്മൾ 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ ഓഫ് ചെയ്താലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, വാങ്ങി വെച്ചാലും കുഴപ്പമില്ല. 2 സ്പൂൺ മുളക് പൊടി.
കാശ്മീരി മുളക് പൊടി അല്ലേ? നല്ല ചുമന്ന കളർ കിട്ടണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയാണ് അല്ലേ?
വെള്ളം നല്ല കൊഴുപ്പ് കിട്ടണമെങ്കിൽ ഒരു സ്വല്പം നമ്മൾ എരിവുള്ള മുളക് പൊടിയും ഇടുന്നുണ്ട്. മറ്റേ നമുക്ക് എരിവില്ല. അപ്പൊ ഇച്ചിരി 1 സ്പൂൺ അത് ഇട്ടിട്ടുണ്ട്.
ഒരു സ്പൂൺ അല്ലേ?
പിന്നെ നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്ന ശകലം മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം അത്.
ഇതൊരു എളുപ്പത്തിലുള്ള മീൻകറി അല്ലേ അമ്മേ?
അപ്പൊ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് നമുക്ക് വേവിക്കാം ഇതൊന്ന്.
ഇനിയാണ് ട്രിക്ക് അല്ലേ അമ്മേ? ഇങ്ങനെയാണ് നമ്മുടെ മീൻകറി ഉണ്ടാക്കുന്നത് അല്ലേ?
നമ്മൾ മീൻ കറി എങ്കിലേ കൊഴുപ്പ് കിട്ടുള്ളൂ മീനിന്.
പല രീതിയിലും മീൻകറി ഉണ്ടാക്കി ഇവിടെ അല്ലേ?
ഉണ്ടാക്കാം.
ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് ചൂടാക്കി ചൂടാക്കി എടുക്കും അല്ലേ?
അപ്പൊ നമ്മുടെ അതേ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് കുത്ത് വെച്ചിരുന്ന പുളി അങ്ങോട്ട് ഒഴിക്കാം. പുളിയും വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യമുള്ള വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്തോരം വെള്ളം നമുക്ക് വേണം അതിനനുസരിച്ച് അല്ലേ?
ഇനി ഉപ്പിടാം. ഇത്രയും ഉപ്പിടുന്നുണ്ട് നമ്മൾ, ഇത്രയും മതി. മീൻ കുറച്ചല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ഒക്കെ മതി.
ഇനി നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം അല്ലേ മേ?
ആ, അപ്പൊ നമ്മൾ ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാലേ
ഉപ്പും പുളിയൊക്കെ ചെക്ക് ചെയ്യുമ്പോ അല്ലേ? ആ അത് തന്നെ.
അപ്പൊ ഇതിനൊന്ന് പതുക്കെ തിളക്കട്ടെന്ന്. അപ്പൊ നമുക്കിനി ഇത് മീൻ നമ്മൾക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പൊ അടച്ചു വെച്ച് മീൻ വേവിക്കുന്ന ഒരു കാര്യം വേണ്ട, നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുമേ,
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടെ അല്ലേ, ഒന്ന് ഹൈപ്പ് ചെയ്യാൻ കൂടെ ചെയ്യണം.
ആ,
അപ്പൊ നമുക്ക് ഈ ഒരു മീൻ ഇവിടെ അടച്ചിരുന്ന് വേവുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മീൻ നമുക്ക് അങ്ങ് വറുത്തെടുക്കാം അല്ലെ?
വറക്കാം. ആ
നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ ഇങ്ങനെ പച്ചക്കുരുമുളക് ഇട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ അല്ലേ?
അപ്പൊ നമ്മൾ ഒരു പാത്രം അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമ്മൾ അതിനകത്ത് ഈ മീൻ പെരട്ടി വെക്കാം നമുക്ക് ഇങ്ങനെ. അപ്പൊ നമ്മളിത് വേറെ ഒരു സാധനം കൂടി കറിക്ക് ചേർക്കുന്നുണ്ട്. ശകലം തേങ്ങ വറുത്തരച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ തേങ്ങയൊക്കെ വറുത്തരച്ച് ചാളയൊക്കെ വെക്കുമായിരുന്നു. പച്ച തേങ്ങ ആയിരിക്കും വറുത്തരച്ച് വെക്കും. പക്ഷെ ഇതിന്റെ പ്രത്യേക രുചിയാണ് ഈ ചേമ്പും താളും ഇട്ടത് കൊണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഇളക്കി ഇതിനകത്തൊരു സ്പൂൺ ഇടാം. ഇത് നല്ല പറഞ്ഞിരിക്കുക കേട്ടോ, അതെ നല്ല. അപ്പൊ നമുക്കിതിൽ ഒരു സ്പൂൺ നമ്മുടെ കറിക്കകത്തോട്ട് ഇടാം.
ഇത് ചാള ഇങ്ങനെ സെറ്റ് ആയിട്ട് ഇരിക്കുവാണ് ഇപ്പൊ അല്ലേ?
ആ ആ
അപ്പോഴാണ് ലാസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മുടെ തേങ്ങ വറുത്തരച്ച് അല്ലേ? ഇനി എന്തെങ്കിലും ചേർക്കാനുണ്ടോ ഇതിൻ്റെ അകത്ത്?
ആ ഒരു സ്പൂൺ ഇടും. ഇനി ഒന്നുമില്ല,
ഇല്ല. ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്. കറിയുടെ മൊത്തത്തിലുള്ള ടേസ്റ്റിനെ അടിപൊളിയായിട്ട് അങ്ങ് മാറ്റും അല്ലേ?
മാറ്റും. അത് മതി.
മാറ്റും.
2 സ്പൂൺ അടിച്ചു.
ഇനി എന്ത് ചെയ്യണം? പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അല്ലേ?
ഇനി ഒന്ന് പയ്യെ ഒന്ന് അന്ന് ആദ്യം
ഒന്ന് ചട്ടിയോട് കൂടി കുലുക്കി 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 അങ്ങനെയാണോ?
ആ
അങ്ങനെ നമ്മളിത് ഒറ്റയടിക്ക് നമ്മളുടെ മീൻ കറിയും മീൻ വറുത്തതും അല്ലെ, അങ്ങനെ ഒരു വെറൈറ്റി രീതിയിൽ നമ്മൾ രണ്ടും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
മീൻ വറുത്ത്. ആ
നമുക്ക് അതിന്റെ ലാസ്റ്റ് ഭാഗം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒന്ന് കാണാം അല്ലേ മേ?
ആ അപ്പൊ നമ്മുടെ ദേ മീൻകറി അങ്ങനെ വെന്ത നല്ല പറ്റി നല്ല നല്ല അടിപൊളി മീൻകറിയായിട്ടിരിക്കുന്നുണ്ട്.
ഇരിക്കണ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും അല്ലേ?
ആ, കഴിക്കാൻ തോന്നും.
അടിപൊളി നല്ല നല്ല മീനിന്റെ നെയ്യും എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ വന്ന് സെറ്റായിട്ടല്ലേ?
ആ, നല്ല കൊഴുപ്പും.
പറ്റി നല്ല സെറ്റാണ്. ഇത് ശരിക്കും ഇന്നിങ്ങ് വെച്ചേക്കണം അല്ലേ?
ആ, നാളെ എടുക്കണം.
നാളെ രാവിലെയാണ് എടുക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇപ്പൊ കാണിക്കാൻ വേണ്ടി കുറച്ച് ഇപ്പൊ വേണമെങ്കിൽ കഴിക്കാം അല്ലേ?
ആ,
പിന്നെ അതെ, നമ്മുടെ മീൻ വറുത്ത് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ട നിങ്ങൾക്ക് കളറൊന്നും തോന്നില്ല, പക്ഷെ ഇതിങ്ങനെ അങ്ങ് എടുത്തിട്ട് കിർ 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 കിർന്ന് അങ്ങ് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഈ മീനിന്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല അല്ലേ?
ഉണക്കക്കുരുമുളക് അരയ്ക്കുന്നതിനെക്കാട്ടിലും നല്ല രുചിയാണ് പച്ചക്കുരുമുളക് അരച്ചാൽ.
ആണല്ലേ?
അപ്പൊ നമ്മുടെ ഈ പഴയകാല മീൻ കറിയാണ് ഇത്. നമ്മൾ ഈ ചേമ്പന്താളൊക്കെ ഒന്ന് പറിക്കുന്ന ഭയങ്കര രുചിയാണ്. ഇതിലും കൂടുതൽ നെയ്യുള്ളതിനകത്ത് അതിലും കൂടുതൽ രുചിയാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ മീൻ വറുത്തതിന് നല്ല രുചിയാണ്. ഈ പച്ചക്കുരുമുളക് അരച്ച് മീൻ വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ അതൊരു പ്രത്യേക രുചിയാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ മീൻ വറുത്തതും ഈ ചാളക്കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ലൈക്കും കമന്റും നിങ്ങൾ മറക്കുകയും ചെയ്യരുത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണം.
ചെയ്യുകയും വേണം.
പിന്നെ ജസ്റ്റ് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യാൻ കൂടെ ചെയ്യണം അല്ലേ?
ആ.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് അല്ലേ?